എല്ലാ ആളുകൾക്കും എന്താ ബറാത്ത് നോമ്പ് എന്ന പേരിൽ ഒരു നോമ്പാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ മേറാജ് നോമ്പ് എന്ന പേരിൽ ഒരു നോമ്പ്. ഇതിനൊക്കെ ആളുകൾക്ക് വലിയ ഒരു ആവേശമാണ്. എന്താ ഈ മേറാജ് നോമ്പിനും ബറാത്ത് നോമ്പിനും ഇത്ര ആവേശം? അത് മറ്റോർക്ക് ഇല്ലാത്ത നോമ്പാണെന്നാണ് ആളുകൾ പറയണേ. എന്താ നിങ്ങൾ അത് ഇത്ര ആ അത് നമ്മൾ എന്തായാലും എടുക്കണം, കാരണം അത് മറ്റോർക്കില്ല. ഏതാ ഈ മറ്റോര്? ഈ മറ്റോരേതാണ്? അത് മുജാഹിദീങ്ങൾ, സലഫികള്, ഇസ്ലാഹി, ഇവർക്കൊന്നും നോമ്പില്ല, അപ്പൊ നമ്മളെന്തായാലും എടുക്കണം. അങ്ങനെ ഉണ്ടല്ലോ. ജനാസ കൊണ്ടുപോകുമ്പോ മൗനം പാലിച്ചിട്ടാണ് ജനാസയുടെ പിന്നാലെ മരണചിന്തയോടെ പരലോക ബോധത്തോടെ എനിക്കും പോയി കിടക്കണമല്ലോ, ഈ സഹോദരൻ പോകുന്നത് പോലെ ഒരന്ത്യയാത്ര എനിക്കുമുണ്ടല്ലോ, ഞാനും ഇതുപോലെ കട്ടിലിൽ ഏറ്റപ്പെട്ട് ഖബറിലേക്ക് പോകേണ്ട ഒരു ദിവസം എനിക്കും വരാനുണ്ടല്ലോ എന്ന ചിന്തയോടെ ജനാസയെ മരണചിന്തയോടെ പരലോക ബോധത്തോടെ ജനാസയെ അനുഗമിക്കണം എന്ന് പഠിപ്പിച്ചു. അത് കാരണത്താൽ, അതിനൊരു ഉദാഹരണം പറയണേ, അത് കാരണത്താൽ നമ്മൾ സമൂഹത്തോട് പറഞ്ഞു, ജനാസ കൊണ്ടുപോകുമ്പോൾ അങ്ങനെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നിങ്ങനെ ഉച്ചത്തിൽ ഇങ്ങനെ തക്ബീർ ചൊല്ലി കൊണ്ടുപോകലല്ല നബിചര്യ, മൗനം പാലിച്ച് ചിന്തയോടെ പോകലാണ് എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, ഇവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിനോട് വെറുപ്പാണ്, ഇവർക്ക് ലാ ഇലാഹ ഇല്ലല്ലാഹിനോട് വെറുപ്പാണ്. ഏ വേറൊരാൾ പറഞ്ഞു, നിലമ്പൂർ കാട്ടിൽ നിന്ന് തേക്ക് കൊണ്ടോണമാതിരി അവര് മയ്യത്ത് കൊണ്ടുപോവുകയാണ്, അല്ല സ്വകാര്യമായിട്ടല്ല കട്ടുകടത്തല്ലേ, അപ്പൊ മിണ്ടാതെ കൊണ്ടുപോവുക. പരിഹസിച്ചു. സഹോദരന്മാരെ, ഈ ചിന്ത പലയിടത്തേക്കും കടന്നു വരുന്നുണ്ട്. സുഹൃത്തുക്കളെ, ഇഖ്ലാസ് അല്ലേ നമുക്ക് വേണ്ടത്? പ്രമാണമല്ലേ സുഹൃത്തുക്കളെ നമുക്ക് നമ്മൾ അന്വേഷിക്കേണ്ടത്? നമ്മുടെ വാശിയും നമ്മുടേതായ താല്പര്യങ്ങളും മറ്റാരോടെങ്കിലുമുള്ള വിദ്വേഷത്തിന്റെ കണക്ക് തീർക്കാനുമൊക്കെയാണോ ഇബാദത്തുകളെ നമ്മൾ കാണേണ്ടത്? ഒരിക്കലുമല്ലല്ലോ. പ്രമാണങ്ങളിലുണ്ടോ ചെയ്യുക, ഇല്ലേ ചെയ്യരുത്. നമ്മൾ അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ വിവരമുള്ളവരാണോ? അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ ദീന് പഠിച്ചവരാണോ നമ്മൾ? ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു നോമ്പും അവിടുന്ന് പഠിപ്പിച്ചിട്ടില്ലാത്ത ഒരു പ്രത്യേകമായ നിസ്കാരവും ഒക്കെ നിർവഹിച്ചിട്ട് അതുകൊണ്ടൊക്കെ എനിക്ക് സ്വർഗം കിട്ടാനാണ്, അല്ല നിയത്തെ എനിക്കുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് പരലോകത്ത് രക്ഷപ്പെടാൻ നമുക്കാകുമോ? ആവില്ല സുഹൃത്തുക്കളെ. ഒന്ന് ഗൗരവത്തോടെ നിങ്ങൾ ആലോചിക്കൂ. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോ ആളുകൾ വളരെ വാശിയോടെ നോമ്പെടുക്കുകയാണ്. എന്താ ബറാത്ത് നോമ്പ്, ശഅബാൻ പതിനഞ്ചിന്റെ അന്നോ അന്നൊക്കെ എല്ലാവർക്കും നോമ്പാണ്. എന്താ സുഹൃത്തുക്കളെ, ശഅബാൻ പതിനഞ്ചിന് സ്പെഷ്യൽ ഒരു നോമ്പുണ്ടോ? ഇല്ല. ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി അതിന് ശഅബാൻ പതിനഞ്ചിന്റെ രാത്രി പിന്നിട്ട്, അഥവാ പതിനാലിന്റെ അന്ന് അസ്തമിച്ച് പതിനഞ്ചിന്റെ രാത്രി കഴിഞ്ഞ് പതിനഞ്ചിന്റെ പകൽ പ്രത്യേകം പുണ്യമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ആളുകൾ നോമ്പെടുക്കുകയാണ്. അത് ബിദ്അത്താണ്, അത് അനാചാരമാണ്, ചെയ്യാൻ പാടില്ലാത്തതാണ്. അതേ അവസരത്തിൽ അതേ അവസരത്തിൽ ഒരാൾ ശഅബാനിലെ മിക്ക ദിവസവും നോമ്പെടുക്കുന്നു എന്ന നിലക്ക് പതിനഞ്ചിനും നോമ്പെടുത്താലോ നല്ലതാണ്, ഒരു തെറ്റുമില്ല.
അതുപോലെ തന്നെ പതിമൂന്നിനും പതിനാലിനും പതിനഞ്ചിനും ഒരാൾ നോമ്പെടുക്കുകയാണ്. അതയാളുടെ പതിവാണ്, എല്ലാ മാസവും അയാൾ ചെയ്തു വരുന്നതാണ്. അതൊരാൾ ശഅബാനിലും ചെയ്യുന്നു, അത് തെറ്റുകാരനാകുമോ? ഒരിക്കലുമില്ല. കാരണം അയാൾ നോമ്പെടുക്കുന്നത് ആ ഉദ്ദേശത്തിലാണ്. അപ്പൊ ഉദ്ദേശവും നിയ്യത്തും അനുസരിച്ചാണ് റബ്ബ് പരിഗണിക്കുന്നത്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത് വ ഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ. എല്ലാ അമലുകളും പരിഗണിക്കപ്പെടുന്നത് ഉദ്ദേശത്തിനനുസരിച്ചാണ്. ഞാൻ എന്താണോ ഉദ്ദേശിച്ചത് അതാണ് എനിക്ക് കിട്ടുക. അപ്പൊ പതിനഞ്ചിന് അന്ന് നോമ്പെടുക്കാൻ പാടില്ലേ? നോമ്പെടുക്കാം. ഏത് നിലക്ക്, ഏത് നിലക്കാ നോമ്പെടുക്കുന്നത്? പതിനഞ്ച് എന്ന നിലക്ക് ശഅബാൻ പതിനഞ്ച്, പതിമൂന്നിനും പതിനാലിനും പതിനഞ്ചിനും തന്നെ നടക്കാം, എടുക്കാം. ഇനി അതല്ല അന്ന് തിങ്കളാഴ്ചയാണോ ആ നിലക്ക്, ഇനി അതല്ല വ്യാഴമാണോ ആ നിലക്ക്, ഇനി അതൊന്നുമല്ല ശഅബാനിൽ ഇപ്പൊ ഞാൻ ക്ലാസിന്റെ തുടക്കത്തിൽ പറഞ്ഞില്ലേ, അധിക ദിവസവും നോമ്പെടുക്കുന്നു എന്ന നിലക്കൊരാൾ പതിനഞ്ചിനും എടുക്കുന്നു, ഒരു തെറ്റുമില്ല, നല്ല കാര്യമാണ്, പുണ്യകർമ്മമാണ്. അതേ അവസരത്തിൽ ശഅബാൻ പതിനഞ്ചിന്റെ അന്ന് ബറാത്തിന്റെ ഒരു പ്രത്യേകമായ പതിനഞ്ചിനൊരു പ്രത്യേകമായ നോമ്പുണ്ട് എന്ന നിലക്കത് നിർവഹിക്കുന്നത് അബദ്ധമാണ്, തെറ്റാണ്, അനാചാരമാണ്, പാടില്ലാത്തതാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.